തലമുടിയുടെ വളർച്ചയ്ക്ക് ഉലുവ അപ്ലൈ ചെയ്യുന്നവരാണോ എങ്കിൽ ശ്രദ്ധിക്കണേ. ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഹെയർ നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവാനും അതുപോലെ തന്നെ താരൻ പൂർണ്ണമായി മാറാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ സിറമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഹെയർ സിറം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ളത് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഒരു രണ്ട് മണിക്കൂർ ആയതേ ഉള്ളൂ നമ്മുടെ കഞ്ഞിവെള്ളം റെഡിയായിട്ട്. ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാൻ കഞ്ഞിവെള്ളം എടുത്തിട്ടുള്ളത്. ഈ കഞ്ഞിവെള്ളം ചൂടാവാൻ വേണ്ടിയിട്ട് നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട സാധനങ്ങൾ. ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു സ്പൂണ് നമ്മുടെ ഉലുവ ചേർത്ത് കൊടുക്കാവേ. ശ്രദ്ധിക്കുക, വറുത്ത ഉലുവയല്ല പച്ച ഉലുവയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഇനി ഇത് തിളച്ച് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഇതാ ഭൃംഗരാജയാണേ. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഉലുവ വെള്ളം മാത്രമായിട്ടും നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഉലുവ വെള്ളം മാത്രമായിട്ട് അപ്ലൈ ചെയ്താൽ നല്ല ഗുണമാണ് കിട്ടുന്നത്. ഞാൻ രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ ഉലുവ വെള്ളം ഒരു ജ്യൂസായിട്ട് നമുക്ക് കുടിക്കാമെന്ന്, അത് നമ്മുടെ മുടി വളരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിലൊന്ന് ചെയ്താലും നമ്മുടെ മുടി നല്ല രീതിയിൽ തഴച്ചു വളരും കേട്ടോ. അതായത് ഇതുപോലെ നമ്മൾ വെള്ളം ചൂടാക്കിയിട്ട് ആ വെള്ളം സ്ട്രെയിൻ ചെയ്തതിന് ശേഷം തണുത്തിട്ട് കുടിക്കാവുന്നതാണേ. അപ്പോൾ ഈ ഹെയർ സിറത്തിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് ഈ രണ്ടെണ്ണമാണ് കേട്ടോ. പിന്നെ എൻ്റെ ഒരു ആശ്വാസത്തിന് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ദാ കുറച്ച് കൃഷ്ണ തുളസിയുടെ ഇല, അതുപോലെ തന്നെ കുറച്ച് പനിക്കൂർക്കയുടെ ഇല, അതായത് ഞവര ഇല. എനിക്ക് ജലദോഷം പെട്ടെന്ന് വരുന്ന ഒരു അവസ്ഥ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ തുളസിയിലയും അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയും ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് ചൂടാക്കി കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാം. വറ്റിച്ചെടുത്തിട്ട് ഇത് തണുത്തിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ റിച്ച് ഹെയർ സിറം എന്ന് തന്നെ പറയാം കേട്ടോ. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട്, അതായത് നമ്മൾ കുളിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുന്നേ ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണോ തലയിൽ അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഞാൻ അത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഞാൻ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് കൂടുതൽ ലെങ്ത് ആയി പോകുന്നുണ്ട്, ആളുകൾ കാണാൻ മടിക്കുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ദാ മുടിയെല്ലാം നല്ല നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നല്ല രീതിയിൽ ഓയിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് തലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഹെയർ സിറം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഞ്ഞിവെള്ളം ആയതുകൊണ്ട് ചിലപ്പോൾ പാട കെട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് ചിലപ്പോൾ നമ്മൾ സ്പ്രേ ബോട്ടിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് ചിലപ്പോൾ ഇവിടെ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അത് നോക്കിയിട്ട് വേണം നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെയ്യുന്നതിനോടൊപ്പം തന്നെ നല്ല രീതിയിലൊരു മസാജും കൂടി ചേർ കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ഇതുപോലെ. അപ്പോൾ ഇതെന്ന് പറയുന്നത് കഞ്ഞിവെള്ളം നമ്മളെ കൊറിയൻ സ്കിൻ കെയറിലായാലും ഹെയർ കെയറിലായാലും നിങ്ങൾ വീഡിയോസൊക്കെ കാണുമെന്ന് തന്നെ അറിയാം, നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കഞ്ഞിവെള്ളം. നമ്മൾ വീട്ടിൽ നിന്ന് ചുമ്മാ എടുത്ത് പുറത്തേക്ക് കളയുന്ന ഈ കഞ്ഞിവെള്ളം നമുക്ക് നമ്മുടെ ഹെയർ കെയറിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ താരൻ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ചെയ്തില്ല എങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കഞ്ഞിവെള്ളം നമ്മൾ ചുമ്മാ എടുത്ത് കളയുന്നതല്ലേ. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അത് നമ്മുടെ മുടിയെ മുടിയുടെ വളർച്ചയെ കൂട്ടാനും അതുപോലെ തന്നെ മുടിയെ നല്ല സ്ട്രെങ്ത് ആക്കാനും നല്ല കട്ടിയിൽ വളരാനും നമ്മുടെ താരൻ പൂർണ്ണമായും മാറാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഹെയർ haircare ചെയ്യുന്ന സമയത്ത്, അതായത് ഹെയർ മാസ്ക്, ഹെയർ പാക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പച്ചവെള്ളം ഉപയോഗിച്ച് അരയ്ക്കുന്നതിന് പകരം കഞ്ഞിവെള്ളം ഉപയോഗിച്ച് അരച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം കൂടെ കിട്ടും. അതായത് നമ്മൾ പ്രത്യേകിച്ച് വേറൊരു ദിവസമായ കഞ്ഞിവെള്ളം അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടി വരത്തില്ല. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ഉലുവയുടെ കാര്യം പറയണ്ട, നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റവും നമ്മുടെ ഉലുവയിലുണ്ട്. അതുപോലെ തന്നെ ഞവരയിലയും നമ്മുടെ തുളസിയുടെ ഇലയും. അത് എൻ്റെ ഒരു ആശ്വാസത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇട്ടതാണ്. നിങ്ങൾക്ക് അത് സ്കിപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഉലുവയുടെ സ്മെല്ല് പിടിക്കത്തില്ല, അവർക്ക് വേണമെങ്കിൽ ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ ഞവരയിലയുടെ സ്മെല്ല് മുന്നിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഞവരയില ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ആഡ് ചെയ്തത് ജലദോഷമൊക്കെ ഉള്ളത് കൊണ്ടാണേ. പിന്നെ ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ തന്നെ കഴുകി കളയാവുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ ഉലുവ ഉപയോഗിച്ചിട്ടുള്ള വെള്ളം തലയിൽ അപ്ലൈ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് മുടി നല്ല രീതിയിൽ ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളെ സ്കാൽപ്പിലൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുടിയിഴകളിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ചെറിയ രീതിയിൽ ഇതാ മസാജും കൂടെ കൊടുത്തിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയാം. ഷാമ്പൂസ് ഒന്നും ഇടേണ്ട കാര്യമില്ല. പിന്നെ ഒരു കാര്യം, നമ്മൾ ഹെയർ പാക്കും ഹെയർ മാസ്ക് മാസ്കൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ പച്ച ഉലുവ ഉലുവ മുഴുവനായിട്ട് അരയ്ക്കാറുണ്ട്. അരച്ചിട്ട് അത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ കഴുകി കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അല്ല എങ്കിൽ എന്ത് ചെയ്യുന്നറിയാമോ, നമ്മുടെ ഈ പൊടി, നമ്മുടെ ഉലുവയുടെ പൊടി നമ്മുടെ സ്കാൽപ്പിൽ തങ്ങി നിന്നിട്ട് അത് ഇൻഫെക്ഷൻസ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മുഴുവൻ ഉലുവ ഇട്ട് അരയ്ക്കാതെ നമ്മുടെ ഉലുവ വെള്ളം ഉണ്ടാക്കി വെച്ചിട്ട് ആ വെള്ളം അതിലൊഴിച്ചിട്ട് അരച്ച് തേക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾ ഉലുവ ഉപയോഗ ഹെയർ പാക്കിലൊക്കെ ഉലുവ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Bye bye.